ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു announcement, പിന്നെ അതിൻ്റെ പിന്നിലുള്ള കുറച്ച് കാര്യങ്ങൾ, ഇതൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. യെസ്, അപ്പോൾ എവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്? ഞാൻ നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആയ കാര്യം പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞു, മോണിറ്റൈസ് ആയ ശേഷം ഒരാഴ്ച വേണ്ടി വന്നു എനിക്ക് നിങ്ങളോട് പറയാൻ. എനിക്ക് ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ഷെയർ ചെയ്യാനൊന്നും പറ്റിയിട്ടില്ലായിരുന്നു. കാരണം ഒരാഴ്ച വീഡിയോ ഇടാൻ പറ്റിയില്ലായിരുന്നു. അതിൻ്റെ ഒരു കാര്യം, എന്തുകൊണ്ടാണ് ഞാൻ ഒരാഴ്ച വീഡിയോ ഇടാതിരുന്നത്? ഞാൻ ഏതൊരു യാത്രയിലാണെങ്കിലും ഏതൊരു സന്ദർഭത്തിലാണെങ്കിലും എൻ്റെ YouTube channel തുടങ്ങിയതിന് ശേഷം ഞാൻ എപ്പോഴും വീഡിയോ നിരന്തരമായിട്ട് ഇടുന്ന ഒരാളാണ്. എന്നെ ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും അതറിയാം. അപ്പം ഇതെല്ലാം നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഷെയർ ചെയ്യുന്നതിന് പിന്നിലും കാര്യങ്ങളുണ്ട്, നിങ്ങളെല്ലാം അറിഞ്ഞിരിക്കണം എന്നുള്ളത് കൊണ്ടും പിന്നെ എന്നെ പോലെ ആർക്കും സംഭവിക്കാൻ ഇടവരരുതേ എന്നുള്ള ആഗ്രഹത്താലുമാണ് ഇത് ഷെയർ ചെയ്യുന്നത്. അപ്പം ഇത്രയും ദിവസം എന്താണ് ഈ ഒരു വീഡിയോ ഇടാൻ ഗ്യാപ്പായെന്ന് വെച്ചാൽ ഗണേശ് ചതുർത്ഥിയായിരുന്നു. നമ്മുടെ നാട്ടിലെ ഓണം പോലെ തന്നെ ഇവിടെ വമ്പൻ സെലിബ്രേഷനാണ്. ഞാൻ അവിടെ കഴിഞ്ഞ 2 ദിവസം ലൈവ് ഇട്ടിട്ടില്ല, കാരണം ലൈവ് ഇടാൻ പറ്റൂലായിരുന്നു. ഒന്നാമത് എനിക്ക് ക്ലാസ്സസ് ഉണ്ട്, ഞാൻ മ്യൂസിക് ക്ലാസ്സസ് എടുക്കുന്നുണ്ട് ഓൺലൈനായിട്ട്. അപ്പം നമ്മുടെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ അതിൻ്റെ ഇൻഫർമേഷൻ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെ തിരക്കുകൾ ഉള്ളതുകൊണ്ടും പിന്നെ ഇവിടുത്തെ മറ്റ് ഗണേശ് ചതുർത്ഥിയുടെ വിശേഷങ്ങളും തിരക്കുകളും എല്ലാം ഉള്ളതുകൊണ്ടാണ് 2 ദിവസം ശനി ഞായർ ലൈവ് ഇടാതിരുന്നത്. പിന്നെ എൻ്റെ ത്രോട്ട് പതിയെ ശരിയായി വരുന്നു, കംപ്ലീറ്റ് ആയിട്ട് ശരിയായിട്ടില്ല. എന്നാൽ ഞാൻ ത്രോട്ട് വയ്യാതിരുന്നപ്പോഴും ഞാൻ ക്ലാസ് മുടക്കിയിട്ടില്ലായിരുന്നു, സ്റ്റുഡൻസിനൊക്കെ ക്ലാസ് എടുക്കുന്നുണ്ടായിരുന്നു ഓൺലൈനായിട്ട്. അതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പം ഇനി നമുക്ക് നമ്മുടെ ടോപ്പിക്കിലേക്ക് പോകാം. ഓക്കെ, ഞാൻ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണമെന്ന് ഇങ്ങനെ ആലോചിക്കുക. ഓക്കെ, ഒരാഴ്ച എനിക്ക് യൂട്യൂബിൽ വീഡിയോ ഇടാൻ പറ്റാത്തത് എന്തുകൊണ്ട് എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. അതെനിക്കൊരു കോപ്പി റൈറ്റ് സ്ട്രൈക്ക് കിട്ടിയതാണ് ഗൈസ്. ഇനി അതെന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയാം. ഇപ്പം ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നമ്മുടെ ബിഗ് ബോസിൻ്റെ കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ നമ്മുടെ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെ ചിലർ നിരന്തരമായി, അവർക്ക് ചിലർക്കൊന്നും ബിഗ് ബോസ് കാണാൻ ഒക്കുന്നില്ല, വെളി രാജ്യങ്ങളിൽ ഗൾഫ് കൺട്രീസിലുള്ളവർക്ക്, അവർക്ക് വേണ്ടി അവർ പറഞ്ഞിട്ടാണ് ഞാൻ ആ ഒരു റിക്വസ്റ്റ് പ്രമാണിച്ച്, നമ്മുടെ ചാനൽ അതുമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്തതാണ്, മ്യൂസിക്കും ഡാൻസും ട്രാവൽ വ്ളോഗ്സും ഒക്കെ ആയിട്ട് പോകുന്നൊരു ചാനലാണ്. പക്ഷെ സബ്സ്ക്രൈബേഴ്സിൻ്റെ റിക്വസ്റ്റ് പ്രമാണിച്ച് ഞാൻ എന്ത് ചെയ്തു, ഞാൻ കുറച്ച് ഭാഗങ്ങളൊക്കെ ഇട്ടിരുന്നു.
അപ്പം വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് അത് പോയി. അതിനുശേഷം വീണ്ടും എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് മെസ്സേജുകൾ വന്നുകൊണ്ടിരുന്നു. ഈ ഭാഗം ഇടാവോ, ആ ഭാഗം ഇടാവോ, ഇതെന്ത് പറ്റിയെന്ന്, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു നിരന്തരമായിട്ട്. ഞാൻ വിചാരിച്ചു ശരി. അപ്പം ഞാൻ വീണ്ടും ഒരു വൺ ഫൈൻ മോർണിംഗ് ഞാൻ എന്ത് ചെയ്തു, രാവിലെ എണീച്ചിട്ട് ഇതുപോലെ സ്ട്രീം ഇടാനായിട്ട് സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്തിട്ട് ഞാൻ എന്ത് ചെയ്തു, ഞാൻ വേറെ എന്തൊക്കെയോ പണികൾക്കങ്ങ് പോയി ഫോൺ വെച്ചിട്ട്. കുറച്ച് സമയം കഴിഞ്ഞ് നോക്കിയപ്പോഴാണ് സംഭവം കാണുന്നത്, യൂട്യൂബ് തന്നെ സ്വമേധയാ എൻ്റെ ലൈവും നിർത്തി. എനിക്ക് കോപ്പിറൈറ്റ് സ്ട്രൈക്കും കിട്ടിയത്. എൻ്റെ ദൈവമേ, ഇടുത്തി വീഴുന്ന പോലായിരുന്നു. കാരണം ഓൾറെഡി ചാനൽ മോണിറ്റൈസ് ആവാൻ നിൽക്കുകയാണ്. ഞാൻ ആ ഒരു സന്തോഷത്തിൽ ഇന്നതിൻ്റെ കൂട്ടത്തിലാണ് ഈ ഒരു സംഭവം വന്നത്. എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയത്തില്ല. എനിക്ക് ഫോൾട്ട് നമ്മുടെ ഭാഗത്താണ്. നമ്മൾ വേറൊരാളുടെ കണ്ടന്റ് നമ്മൾ ഇട്ടത് നമ്മുടെ ഫോൾട്ടാണ്. കോപ്പിറൈറ്റ് സ്ട്രൈക്ക് വീണു. ഇനി എന്താണ് ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ? എനിക്ക് വേവലാതിയായി. ഇനി നമുക്ക് ചാനൽ തിരിച്ച് കിട്ടത്തില്ലേ, എന്താണ് എന്നൊക്കെ ഉള്ള വേവലാതിയായി. അപ്പോൾ ഞാൻ യൂട്യൂബറായ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അടുത്ത് ഇതുപോലെ ചോദിച്ചു, ഇതേപോലെ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടി, അപ്പോൾ ഇനി എന്താ, തീർന്നോ, ചാനൽ പോയോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു, ആൾക്ക് കുറേ ചാനലൊക്കെ പണ്ടുണ്ടായിരുന്നു, അതിലൊക്കെ ഇതുപോലെ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടി, പിന്നെ ചാനൽ അങ്ങ് പോയി. അപ്പം നിങ്ങൾക്കിനിയും ചാനലൊന്നും കിട്ടത്തില്ല, നിങ്ങളിനിയും വെറുതെ അത് നോക്കിക്കൊണ്ടിരിക്കണ്ട എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ, നമ്മൾ ഇത്രയും വർഷം അത്രമാത്രം എഫേർട്ട് എടുത്ത് വെച്ചൊരു സാധനം കയ്യിൽ നിന്ന് പോയിരിക്കുന്നുണ്ട്, എൻ്റെ അറിവില്ലായ്മ കൊണ്ട്. ഇപ്പം സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്, പക്ഷെ നമുക്ക് അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. നമ്മൾ വേണം അത് ആലോചിച്ച് ചെയ്യാനായിട്ട്. ഇതൊക്കെ ഇപ്പം എല്ലാവർക്കും അറിയാം, അത് ഇട്ടാൽ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടും, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലെന്ന്. പക്ഷെ ഞാൻ എൻ്റെ വിവരക്കേട് കൊണ്ട് ഞാനത് ചെയ്തു. 8ൻ്റെ പണി കിട്ടി മക്കളെ. ഞാനിതുപോലെ ഏറ്റവും വേണ്ടപ്പെട്ടവരോടൊക്കെ ഇങ്ങനെ പറഞ്ഞു, നമ്മുടെ ചാനൽ പോയിട്ടുണ്ട്, കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആ ഒരു ഒരാഴ്ച അങ്ങനെ പോകുമ്പം പലരും എൻ്റെ അടുത്ത് പറഞ്ഞു, എന്തുകൊണ്ട് മറ്റൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്തുകൂടാ, നിങ്ങൾ ജസ്റ്റ് പറയൂ ഇങ്ങനെയൊക്കെയാണ് സംഭവിച്ചതെന്ന് അറ്റ്ലീസ്റ്റ് സബ്സ്ക്രൈബേഴ്സിനോട് പറയൂ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് മനസ്സ് വരുന്നില്ല, എനിക്കൊന്നും വീഡിയോ എടുക്കാനായിട്ട് എനിക്ക് പറ്റുന്നില്ല, എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല, എനിക്ക് ക്യാമറ ഓൺ ചെയ്ത് എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല, ഞാൻ ക്ലൂലെസ് ആയിപ്പോയി, ഞാൻ എന്താ വേണ്ടതെന്ന് ശരിക്കും ഞാൻ ഡയറക്ഷൻലെസ് ആയിപ്പോയി. ഓക്കെ, പക്ഷെ ഞാനത് ഓക്കെ ഇനി എന്തായാലും ഓക്കെ അക്സെപ്റ്റ് ചെയ്യാമെന്ന് ആ ഒരു ഒരാഴ്ച കൊണ്ട് ഞാനിങ്ങനെ റെഡിയായി. ആൻഡ് ഫൈനലി 1 വീക്ക് കഴിഞ്ഞപ്പോഴത്തേനും നമുക്ക് നമ്മുടെ ചാനൽ തിരിച്ച് കിട്ടി. പക്ഷേ അടുത്ത 90 ദിവസത്തേക്ക് നമ്മൾ ഇനി ഒരു സ്ട്രൈക്ക് വാങ്ങാൻ പാടില്ല, വന്നു കഴിഞ്ഞാൽ തീർന്നു. അപ്പം വളരെ കെയർഫുള്ളായിട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനൊരു റിസ്ക് ഉള്ളതുകൊണ്ട് ഞാൻ വേറൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. Live with Devotion 2.0 എന്നാണ്. Live with Devotion എൻ്റെ ഇപ്പോഴത്തെ ചാനലിൻ്റെ പേരുടെ കൂടെ 2.0 എന്നൂടെ ചേർത്താൽ മതി. അപ്പോൾ ഇനി ഭാവിയിൽ എന്തെങ്കിലും കാരണവശാൽ എൻ്റെ ഈ ചാനൽ നഷ്ടപ്പെട്ടാൽ നമ്മൾ ആ ചാനലിലോട്ട് കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും. കാരണം ഇത് എന്ന് പറയുന്നത് എൻ്റെ ഒരു പ്ലാറ്റ്ഫോമാണ്. ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ച് ഞാൻ എൻ്റെ Q&A പറഞ്ഞിട്ടുണ്ട്, നമുക്ക് എന്തെങ്കിലും ഒരു പ്ലാറ്റ്ഫോം വളരെ അത്യാവശ്യമാണ്. ഇപ്പം നാട്ടിലില്ലാത്ത സമയത്ത് എനിക്ക് സ്റ്റേജ് ഷോസും കാര്യങ്ങളൊന്നും അത്രയ്ക്കില്ലാത്ത, അമ്പലങ്ങളൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് എനിക്ക് എൻ്റെ എന്താ പറയുക, കലാപരമായ ജേണി ആയിക്കോട്ടെ, എല്ലാം എനിക്ക് എക്സ്പ്രസ് ചെയ്യാനൊരു പ്ലാറ്റ്ഫോം അത്യാവശ്യമാണ്. സോ ഇതെൻ്റെ ഒരു പാഷനാണ്. അപ്പം അതുകൊണ്ട് പെട്ടെന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം അങ്ങനെ ഒരു സഡൻ ബ്രേക്ക് ഇട്ട് നമുക്ക് നിർത്താൻ പറ്റില്ല. സോ ഞാനപ്പം Live with Devotion 2.0 എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ പോയി കാണാം. അപ്പോൾ ഈ ചാനലിന് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ ആ ചാനലിൽ ആക്റ്റീവായിട്ടുണ്ട്, നിങ്ങളത് അറിഞ്ഞിരിക്കണം. ഞാൻ ഓൾറെഡി അതിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു കോണ്ടസ്റ്റ് എന്ന് പറയുന്നത് വളരെ ഡിഫറെൻ്റ് ആണ്. നിങ്ങൾ ഇവിടുന്ന് ഇപ്പം കണ്ടിട്ട് പോകുന്ന വീഡിയോ ആയിട്ടൊരു സാമ്യവും ഇല്ല. പക്ഷെ ചിലപ്പോൾ നിങ്ങൾക്കത് താല്പര്യം ആവാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, ഒരു ഡിഫറെൻറ്റ് കോണ്ടസ്റ്റ്, ഒരു ഡിഫറെൻറ്റ് തീമിലാണ് ആ ചാനൽ റൺ ചെയ്തുകൊണ്ട് പോകാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അവിടെ നിന്ന് പോയി നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ വല്ലതും ഉണ്ടോ എന്ന്. Live with Devotion 2.0, Live with Devotion 2.0 പോയി നോക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ഉപകാരം ഉള്ള രീതിയിൽ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു എഡ്യൂക്കേറ്റീവ് ആയിട്ടുള്ള ഒരു ചാനൽ ആക്കാനാണ് ഞാൻ അത് ഉദ്ദേശിക്കുന്നത്. അപ്പം അവിടെ നമുക്ക് ഇവിടെ ഈ ചാനൽ നിങ്ങൾ വളർത്തിക്കൊണ്ട് വന്ന പോലെ അവിടെ എനിക്കൊരു സപ്പോർട്ട് തരിക. യെസ്, ഞാൻ പിന്നെ നിങ്ങൾക്ക് വാക്ക് തന്നിരുന്നു ലൈവിൻ്റെ കാര്യം. ഞാനിപ്പം ഇന്നലെ കഴിഞ്ഞ 2 ദിവസത്തിന് ഒഴിച്ചാൽ ബാക്കി എല്ലാ ദിവസവും ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ലൈവൊക്കെ ഇട്ടിട്ടുണ്ട്. കഴിഞ്ഞ 2 ദിവസം എന്നെക്കൊണ്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഗണേശ ചതുർത്ഥിയുടെ മേളങ്ങളും പിന്നെ എൻ്റെ മ്യൂസിക് ക്ലാസ്സും എല്ലാം കൂടെ ക്ലാഷായിട്ടുള്ളതുകൊണ്ടാണ് എനിക്ക് ലൈവ് വരാൻ സാധിക്കാതിരുന്നത്. പിന്നെ എപ്പോഴേലും പോരല്ലോ, ഒരു കൃത്യമായൊരു ടൈം, ഈവനിങ് ടൈം എന്നുള്ളത് നമ്മൾ വെച്ചിരിക്കുന്നത്. പിന്നെ എനിക്ക് ഫേസ്ബുക്കും റീസെൻ്റ്ലി മോണിറ്റൈസ് ആയിട്ടുണ്ട്. പക്ഷെ അവിടേക്കൊന്നും ഞാൻ ഒട്ടും ഞാനൊരു ഫോക്കസോ എഫോർട്ടോ കാര്യങ്ങളോ ഒന്നും ചെയ്യുന്നില്ല. അതെങ്ങനെയാണ് മോണിറ്റൈസ് ആയെന്ന് എനിക്ക് പോലും അറിയാൻ പാടില്ല.
ഞാൻ അവിടെ ഒട്ടും ഞാൻ എന്റെ എപ്പോഴും ഞാൻ എന്റെ ഫുൾ ഫോക്കസ് എന്റെ യൂട്യൂബിന് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും ഒക്കെ ചുമ്മാതെ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന സ്ഥലങ്ങളാണ്. ഫേസ്ബുക്ക് റീസെന്റ്ലി മോണിറ്റൈസ് ആയി. അപ്പം ഞാൻ അതിലേക്ക് ഒന്നും ചിന്തിച്ച് തുടങ്ങിയിട്ടില്ല, എന്ത് പ്ലാൻ ചെയ്യണം എന്തിടണം എന്നൊന്നും. നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ പറയുക കേട്ടോ. എന്റെ ഫേസ്ബുക്കിന്റെ എന്തെങ്കിലും ഐഡിയ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വേണമെങ്കിൽ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിലിടാം. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. നമ്മൾ പുതിയൊരു ചാനൽ ഇമ്പോർട്ടൻറ്റ് announcement, നമ്മൾ പുതിയ ചാനൽ ഇൻട്രൊഡ്യൂസ് ചെയ്യായിരുന്നു, Live with Devotion 2.0. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇതൊരു ബാക്കപ്പ് എന്നുള്ള രീതിയിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇപ്പം നിലവിൽ ഞാൻ അതിലിട്ടിരിക്കുന്ന കണ്ടന്റ് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇൻഫോർമേറ്റീവ് എഡ്യൂക്കേഷൻ ചാനലാണത്. ഞാൻ ഫേസ്ബുക്കിൽ ഓൾറെഡി ഒരു 2 വർഷമായിട്ട് നമ്മുടെ ഒരു പേജ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ലൈഫ് സയൻസിന്റെ. അവിടെ ഞാൻ ബയോളജി, ലൈഫ് സയൻസ് ഞാൻ ട്യൂഷൻ എടുക്കുന്നുണ്ട് ബയോളജിയുടെ. അപ്പോൾ അവിടെ നല്ല നല്ല വലിയ റെപ്യൂട്ടഡ് ആയിട്ടുള്ള പ്രൊഫസേഴ്സൊക്കെ ബയോളജിയുടെ വേരിയസ് ടോപ്പിക്സിൽ ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പം അതിന്റെ ഒരു കണ്ടിന്യൂഷൻ എന്നുള്ള രീതിയിലാണ് ഇപ്പം മറ്റേ പുതിയ ചാനൽ പോകുന്നത്. അറ്റ് the same time ഇതൊരു ബാക്കപ്പാണ്. ഇവിടെ ഇനി എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേറെ ഒരു കയ്യിലൊരു ഇത് വേണം എന്നുള്ളത്. അപ്പം നമുക്ക് ഇപ്പം നിലവിൽ നമ്മുടെ ഈ ചാനലിൽ, നമ്മുടെ ഈ പേരൻറ്റ് ചാനലിൽ നമുക്ക് നമ്മുടെ ആർട്ടും മറ്റേ ചാനലിൽ നമുക്ക് എഡ്യൂക്കേഷനും അങ്ങനെ പോട്ടെ. അപ്പോൾ എനിക്ക് എന്റെ ഒരു ഡിഫറെൻറ്റ് ഫേസ് കാണിക്കാനുള്ളൊരു അവസരമായിട്ടത് മാറും. കാരണം എനിക്ക് ബയോളജി എന്ന് പറയുന്നത് അത്രയും പാഷനേറ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതിൽ വായിക്കാനും അതിലെ പുതിയ പുതിയ അറിവുകൾ നേടാൻ പറ്റുക എന്ന് പറയുന്നത് എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള കാര്യമാണ്. ബയോളജി അല്ല, നമ്മൾ ലൈഫ് സയൻസ് ജനറലി ആയിട്ട് എടുക്കുന്നത് ബോട്ടണി, സുവോളജി, മൈക്രോബയോളജി എല്ലാം അതിനകത്ത് വരുന്നുണ്ട്. അപ്പം അതിലങ്ങനെ അങ്ങനത്തെ വീഡിയോ ഇടാം, ഇതിൽ ആർട്ട് ഇടാം എന്നാണ് ഞാൻ നിലവിൽ വിചാരിക്കുന്നത്. സോ എല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടാവുക. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമേ എനിക്ക് ഇതുപോലെ നമ്മുടെ ഈ ചാനൽ മോണിറ്റൈസ് ആയ പോലെ ആ ചാനലൊക്കെ മോണിറ്റൈസ് ആവാനും അതിന്റെ ബാക്കി കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു ഗ്രോത്തും കാര്യങ്ങളൊക്കെ നടക്കത്തുള്ളൂ. അപ്പം ഞാൻ ഇതിനെക്കുറിച്ച് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തു. നമുക്ക് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടിയ കാര്യങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പ്ലാൻ ഉണ്ട്, അല്ലെങ്കിൽ യൂട്യൂബ് ചാനൽ നിലവിലുണ്ടെങ്കിൽ നിങ്ങൾ ഇതിന്റെ ഈ കോപ്പിറൈറ്റിന്റെ പോളിസീസൊക്കെ നന്നായിട്ട് മനസ്സിലാക്കിയ ശേഷം മാത്രം വീഡിയോ ഇടുക. എനിക്ക് പറ്റിയ പോലൊരു പറ്റും നിങ്ങൾക്ക് വരാൻ പാടില്ല കേട്ടോ. നമ്മൾ ഭയങ്കര ആ ഒരു ഒരാഴ്ച എന്ന് പറയുന്നത് ഭയങ്കര ഒരു, ഞാൻ പറഞ്ഞില്ലേ, ക്ലൂലെസ് കൺഫ്യൂഷനായിട്ടുള്ളൊരു ഡയറക്ഷൻലെസ് ആയിട്ടുള്ളൊരു 1 വീക്കായിരുന്നു. എനിക്ക് ഭയങ്കര സ്ട്രഗ്ലിങ് ഫേസ് ആയിരുന്നു ഒരാഴ്ച ഉള്ളെങ്കിലും. കാരണം നമുക്ക് അറിയുന്നില്ല ഇനി തിരിച്ച് ഈ ചാനൽ കിട്ടുമോ പോയോ എന്താണെന്നറിയില്ല.
ഒരു വല്ലാത്ത ഫേസായിരുന്നു. മോണിറ്റൈസ് ആയതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഈ ഒരു സങ്കടം കൂടെ വന്ന കാരണം നമ്മുടെ ഫുൾ എക്സൈറ്റ്മെൻറ്റ് അങ്ങ് പോയി. ഞാൻ എന്തൊക്കെ പ്ലാനുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒത്തിരി വീഡിയോസിൻ്റെ പ്ലാനിങ്ങും കാര്യങ്ങളും, എൻ്റെ മൈൻഡ് അങ്ങ് ബ്ലാങ്ക് ആയിപ്പോയി. പിന്നെ എനിക്ക് ആ ഒരു എനർജിയിലോട്ട് ഞാൻ ഇതുവരെ വേണമെങ്കിൽ എത്തിയിട്ടില്ലെന്ന് തന്നെ പറയാം. ഞാനങ്ങ് തളർന്നു പോയി ആ ഒരു സമയത്ത്. കാരണം നമ്മൾ അത്രയും പാഷനായിട്ട് ചെയ്തുകൊണ്ടിരുന്ന എഫേർട്ടായിട്ടിരുന്ന സാധനം ഒരു സുപ്രഭാതത്തിൽ നമ്മുടെ ഒരു അറിവില്ലായ്മ കൊണ്ട് പോവാന്ന് പറയുമ്പോഴത്തേനും ഭയങ്കര സങ്കടമാണ്. സോ നിങ്ങൾക്കൊന്നും ഒരിക്കലും അങ്ങനെ പറ്റരുത്. ഇതിൻ്റെ കോപ്പിറൈറ്റും കോപ്പിറൈറ്റ് സ്ട്രൈക്കും രണ്ട് ഡിഫറെൻറ്റ് ഇഷ്യൂസാണ് കേട്ടോ. പാട്ടൊക്കെ, സിനിമാ പാട്ടൊക്കെ ചുമ്മാതെ പാടിയാൽ നമുക്ക് കോപ്പിറൈറ്റ് വീഴും. പക്ഷെ അതുപോലല്ല കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടുന്നത്. അത് കുറച്ചുകൂടെ ഒരു കോംപ്ലിക്കേറ്റഡ് ആൻഡ് സീരിയസ് ഇഷ്യൂ ആണ്. അതിനെക്കുറിച്ചൊക്കെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ മതി. ഇപ്പം എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് പറയാൻ പറ്റും. അപ്പം ഇനി ഞാൻ ഒരു 90 ദിവസത്തേക്ക് അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ടൈമാണ്. അതുകൊണ്ട് ഞാൻ ഇനിയും കൂടുതൽ ലൈവൊക്കെ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. ലൈവിൽ നമ്മുടെ പ്രാക്ടീസ് സെഷനായിട്ടാണ് നമ്മൾ തുടങ്ങിയത്. പക്ഷെ ആൾക്കാർ വന്ന് പാട്ടൊക്കെയാണ് ചോദിക്കുന്നത്. പാട്ട് പാടാൻ പാടില്ല എന്ന് ഒരാൾ എനിക്ക് ഈയിടെ പറഞ്ഞു വരികയുണ്ടായി. ലൈവിലിങ്ങനെ ഫിലിം സോങ്സ് ഒന്നും പാടാൻ പാടില്ലെന്ന്. നമുക്ക് നോക്കാം, എന്ത് ചെയ്യണമെന്ന് നോക്കാം. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ ഗണേഷ് ചതുർത്ഥിയുടെ വിശേഷങ്ങൾ ഞാൻ നമ്മുടെ ചാനലിൽ ചെറുതായിട്ടൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നടന്നുകൊണ്ടിരിക്കുകയാണ് അതിൻ്റെ സെലിബ്രേഷൻ ഇവിടെ. ഞാൻ ഫർദറായിട്ടും നല്ല നല്ല ക്വാളിറ്റി ആയിട്ടുള്ള കണ്ടന്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഞാൻ അപ്ലോഡ് ചെയ്ത് തരാം. ഇത്രയൊക്കെ ഉള്ളൂ പറയാനായിട്ട്. അപ്പം എല്ലാവരുടെയും സപ്പോർട്ടും അനുഗ്രഹവും ബ്ലെസ്സിങ്ങും എല്ലാം പ്രതീക്ഷിച്ചുകൊണ്ട് ബൈ.